മിനിമം ഒരു +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ +2-ൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി. NDA 2 notification മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർമി, നേവി, എയർഫോഴ്സിൽ സ്ഥിരമായിട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും ഓഫീസർ റാങ്കിലാണ് +2 വിദ്യാഭ്യാസ യോഗ്യതയിൽ ഒരു ജോലി ലഭിക്കാൻ പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഡിഗ്രി ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ട്രെയിനിങ് നടക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഡിഗ്രിയൊക്കെ ലഭിക്കുന്ന സമയത്ത് തന്നെ 56,100 രൂപേൻ്റെ അടുത്ത് ശമ്പളം പോലെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് അലവൻസും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന അടിപൊളി ഒരു പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിന് മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇപ്പം പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അത്ര ഇൻഡെപ്ത് ആയിട്ട് പോകുന്നില്ല. ഇന്ന് അത്യാവശ്യമായിട്ടുള്ള വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ള അപേക്ഷിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കാരണം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഈ വീഡിയോ പെട്ടെന്ന് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ മതി. അപേക്ഷിക്കാൻ ഈ വീഡിയോ മാത്രം ധാരാളമാണ്. വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. UPSCയുടെ NDA 2 recruitment മുൻപ് റിലീസ് ചെയ്ത കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 15/5/2024 ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 4/6/2024. മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള സുഹൃത്തുക്കൾക്ക്, അതായത് ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ ഒരു പെർമനൻ്റായിട്ട് സ്ഥിരമായിട്ടൊരു ജോലി ഓഫീസറായിട്ട് ലഭിക്കുന്ന ഒരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും National Defence Academy and Naval Academy Examination 2. ഇത് രണ്ടാമത്തെ എക്സാമാണ്. ഒരു വർഷം രണ്ടെണ്ണം വിളിക്കും. 2024 ഫസ്റ്റ് വിളിച്ചു, അതിൻ്റെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു, എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഇത് രണ്ടാമത്തെ എക്സാമാണ്. 2024 സെക്കൻഡ് നോട്ടിഫിക്കേഷനാണ് NDAയുടേതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. UPSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുമ്പോൾ പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അതിലാദ്യം തന്നെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫാണ് ശ്രദ്ധിക്കേണ്ടത്. 10 ദിവസത്തിൽ കൂടുതൽ ഓൾഡ് ആയിരിക്കരുത് ഫോട്ടോ എന്ന് മുതൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു അപേക്ഷ തുടങ്ങുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 15/5/2024. അപ്പോൾ ആ ഒരു ഡേറ്റിൻ്റെ പുറകോട്ട് പോകുമ്പോൾ 10 ദിവസത്തിൽ കൂടുതൽ ഓൾഡ് ആവരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫോട്ടോഗ്രാഫിൻ്റെ ഗൈഡ് ലൈൻസ് നൽകിയ സ്ഥലത്തു നിന്ന് തന്നെ 10 ദിവസത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവാൻ പാടില്ല. The photograph upload by the candidate should not be more than 10 days old from the starting date of online application process. അപേക്ഷ തുടങ്ങുന്ന ദിവസത്തിൽ നിന്ന് ബാക്കോട്ട് 10 ദിവസം വരെയുള്ള ഫോട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിൻ്റെ അപ്പുറമുള്ളത് ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ് അത് താഴെ നിങ്ങളുടെ ഫോട്ടോൻ്റെ അടിയിലായിട്ട് എഴുതേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഫേസിൻ്റെ കാര്യം, face should be occupy ഏകദേശം 3/4 പൊസിഷനിലാണ് പറഞ്ഞിട്ടുള്ളത്. ഫോട്ടോൻ്റെ 3-ൽ 4 ഭാഗവും നിങ്ങളുടെ ഫേസ്, മുഖമായിരിക്കണം ഉണ്ടാവേണ്ടത്, ഫേസ് കാണിച്ചിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും ബാക്കിയുള്ള യോഗ്യത, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് ആർമി, നേവി, എയർഫോഴ്സ് വന്നിട്ടുണ്ട്. അതിലേകദേശം ആർമിയിൽ 208 ഒഴിവുണ്ട്, 10 എണ്ണം വനിതകൾക്കാണ്. നേവിയിൽ 42 ഒഴിവുണ്ട്, 6 എണ്ണം വനിതകൾക്കാണ്. എയർഫോഴ്സിൽ ഫ്ലൈയിങ് ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഉണ്ട്. അപ്പോൾ ഫ്ലൈയിങ്ങിൽ 92 ഉണ്ട്, 2 എണ്ണം വനിതകൾക്കാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്കിൽ 18 ഉണ്ട്, 2 എണ്ണം വനിതകൾക്കാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്കിൽ 10 എണ്ണം ഉണ്ട്, 2 എണ്ണം വനിതകൾക്കാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാവൽ അക്കാഡമിയിലേക്ക് 10+2 കാഡറ്റ് എൻട്രി സ്കീമിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടി ഇതിലുണ്ട്. അപ്പോൾ അതിലേക്ക് ഏകദേശം 34 ഒഴിവുണ്ട്, അതിൽ 5 എണ്ണം വനിതകൾക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആകെ മൊത്തം 404ഓളം ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് കേരളത്തിലുള്ള എക്സാം സെൻറ്റർ എന്ന് പറയുന്നത് കൊച്ചിയിലുണ്ട്, എറണാകുളത്ത് കൊച്ചിയിലുണ്ടാകുന്നതായിരിക്കും. പിന്നെ കോഴിക്കോട് കാലിക്കറ്റ് നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തും നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഏജ് ലിമിറ്റും ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഉദ്യോഗാർത്ഥി മെയിൽ ആൻഡ് ഫീമെയിൽസിൻ്റെ കാര്യം ബോത്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 2 ജാനുവരി 2006-നും 1 ജാനുവരി 2009-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ +2 പഠിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ പഠിച്ച് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. അതിൻ്റെ ക്രൈറ്റീരിയ ഒന്ന് പറയാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ഇവിടെ പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. For army wing national defence അക്കാഡമിയിലേക്ക് നിങ്ങൾക്ക് +2 മാത്രം മതി. +2 നിങ്ങൾ പഠിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ അവസാന വർഷം പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ for air force and naval വിങ്ങിലേക്ക് National Defence Academy for the 10+2 cadet entry scheme, Indian നേവിയിലേക്കുള്ള cadet entry അക്കാഡമിയിലേക്കുള്ള നമ്മുടെ Ezhimala naval academy cadet entry സ്കീമിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അവിടെ നേവി വരുന്നുണ്ട്, എയർഫോഴ്സും വരുന്നുണ്ട്, പിന്നെ കാഡറ്റ് എൻട്രി സ്കീം അതും വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിന് +2 തന്നെയാണ് പറയുന്നത്. പക്ഷേ +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ആർമി ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ സ്ട്രീമിനുമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് 10+2 ലെവലിൽ നിങ്ങളെടുത്ത് പഠിച്ചിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന +2-ൽ ഈ ഒരു പാറ്റേണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ 100 രൂപയാണ് ഇതിൻ്റെ അപേക്ഷാ ഫീസ്. SC, ST, woman candidates ആരും തന്നെ അപേക്ഷാ ഫീസ് അയക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിന് അപേക്ഷിക്കേണ്ട അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ, ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സ്, ഇതിനൊരു SSB interview ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ആണ്, ഇതെങ്ങനെയാണ് നടത്തുന്നത്, ഇൻ്റർവ്യൂ ഉണ്ട്, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ വിശദമായിട്ട് മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മതി. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ ധാരാളമാണ്. നിങ്ങൾക്കിപ്പം തന്നെ UPSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപ്ലൈ ചെയ്യാം. അതിനുശേഷം പഠിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മുൻപ് ചെയ്ത വീഡിയോയും കൂടി കണ്ടു നോക്കുക. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.